ഹലോ, നമസ്കാരം. നമ്മുടെ പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ബ്ലൂ കളറാണ്, ബ്ലാക്ക് ആയിട്ട് തോന്നും, ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. പിന്നെ ഇത് രജ്വാടിയിലാണ് വന്നിട്ടുള്ളത്. പിന്നെ എല്ലാം 3 മീറ്ററിൻ്റെ കളക്ഷൻസാണ്. നമ്മൾ 3.20-ൻ്റെ ഇതിൽ കാണിക്കുന്നുണ്ട്. അജരക്കിൽ വരുന്ന 3.20 ഒരുപാട് പേര് റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്, അവർ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ നമ്മൾ എന്തായാലും ഒരു 2-3 ദിവസം കഴിയാതെ നമുക്ക് അജരക്ക് പ്രിൻറ്റുകൾ കിട്ടില്ല. നമ്മളെന്തായാലും ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ലൊരു കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. അതിൽ നമ്മളൊരു റെഡ് ഒരു പിന്നെ പിങ്ക് പോലെയാണ്. നമുക്ക് ആദ്യം കാണിച്ചത് റെഡാണ്, പിന്നെ കാണിച്ചത് നമുക്ക് രണ്ടും ഒരേ കളറായിട്ട് നമുക്ക് സ്ക്രീനിൽ കാണുന്നുണ്ട്. പക്ഷേ അതൊരു പിങ്കാണ് കേട്ടോ. അപ്പോൾ ഈ കളറുകളെല്ലാം ഒന്നിനൊന്ന് മച്ചെന്ന് തന്നെ വേണമെങ്കിൽ പറയാം, അതുപോലത്തെ കളറുകളാണ്. പിന്നെ ഇതിപ്പോൾ കോഡ് സെറ്റിന് വേണമെങ്കിൽ അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ഒരുപാട് നാൾ കാത്തിരുന്ന പ്രോഷൻ പ്രിൻറ്റ് അജ്രക്കിൽ വന്നിട്ടുണ്ട്. അത് നമ്മുടെ സാധാ മെറ്റീരിയൽസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. റീവയുടെ മെറ്റീരിയൽസിലാണ് വന്നിട്ടുള്ളത്, റീവയുടെ ബ്രാൻഡിലാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് അഫോർഡബിൾ പ്രൈസും ആയിരിക്കും. പിന്നെ നല്ല നല്ല പ്രോഷൻ പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത്. ഒത്തിരി പേര് സാധാ മെറ്റീരിയൽസിൽ ഇതുപോലത്തെ പ്രിൻറ്റുകൾ കിട്ടുമെന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടി കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ലൊരു ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന ഒരു പ്രിൻറ്റുകളാണ്. നമ്മൾ ഓരോന്നും ഓരോന്നും ഓരോ കസ്റ്റമേഴ്സും നമ്മളോട് ഫോട്ടോസ് ഇങ്ങനെ അയച്ചു തരാറുണ്ട്. ക്രോപ്പ് ടോപ്പിന് വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ ഇത് പോകുന്നത്. പിന്നെ നമുക്ക് ഈ ടാസിൽസൊക്കെ കൊടുത്തിട്ടുള്ള ലേസുകൾ യൂസ് ചെയ്ത് അത് സ്ലീവിൽ നമുക്ക് ലേസിൽ തന്നെ ടാസിൽസോടി വരുന്നതുണ്ട് കേട്ടോ. അത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ലേസിൽ തന്നെ ഹാങ്ങിങ്ങോട് കൂടിയിട്ടുള്ളത് അത് കൊടുത്ത് ഇപ്പോൾ കുറച്ചുകൂടി ഭംഗിയാക്കി എടുക്കാൻ പറ്റും നമുക്ക് ഈ ഒരു ക്രോപ്പ് ടോപ്പിനെ കേട്ടോ. സ്ലീവ് ബെൽ സ്ലീവാണ് ഇപ്പോഴത്തെ ട്രെൻഡാണ്. അതിന് പറ്റുന്ന മെറ്റീരിയൽസാണ് നമ്മൾ ഈ കൊണ്ടുവന്നിട്ടുള്ളത്. പെരുന്നാളായതുകൊണ്ട് തന്നെ ഒരുപാട് എൻക്വയറി ഉള്ളതാണ്. അജ്രക്കിനാണ് കൂടുതലും മൂവിങ്. എങ്കിലും നമ്മുടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേണിലുള്ള പ്രിൻറ്റുകൾ കൊണ്ടുവരാനായിട്ട് ഒത്തിരി പേര് പറയാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അജ്രക്കിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ ചാർട്ടിൽ വരുന്നത് നമുക്ക് കിട്ടിയില്ല. അതുകൊണ്ട് ഈ ഒരു പ്രിൻറ്റ്, ഈ പ്രോഷൻ പ്രിൻറ്റിൽ കിട്ടിയത് കുറച്ചുകൂടി നല്ല ഒരു ഉപകാരമായി എന്ന് തോന്നുന്നു. അപ്പോൾ പ്രോഷൻ പ്രിൻറ്റും കൊണ്ടുവരാനായിട്ട് ഒത്തിരി പേര് പറയാറുണ്ട്. അപ്പോൾ അജ്രക്കിനെക്കാട്ടിലും കുറച്ചുകൂടി അതൊരു അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് കൊടുക്കാനും പറ്റും. നമുക്കും അതുപോലെ തന്നെ കസ്റ്റമേഴ്സിന് കുറച്ചുകൂടി റേറ്റ് കുറഞ്ഞ് ആണ് അത് കിട്ടുന്നത് കേട്ടോ. പ്രോഷൻ പ്രിൻ്റ് ആണെങ്കിലും നല്ല മെറ്റീരിയൽ തന്നെയാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. പ്രോഷൻ പ്രിൻ്റ് പോവില്ല, നമുക്ക് ശരിക്കും സ്റ്റോൺ വാഷൊക്കെ ചെയ്യാം. പിന്നെ സാധാ പ്രിൻ്റ് ആകുമ്പോൾ നമുക്ക് കല്ലിലിട്ട് ഒത്തിരി ഇത് ചെയ്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് പ്രിൻ്റുകൾ പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ അജ്രക്കിൽ വരുന്നത്, അജ്രക്കിൻ്റെ ആയാലും ഏത് മെറ്റീരിയൽ ആയാലും നമ്മൾ ഫസ്റ്റ് വാഷ് ഒന്ന് കളർ എന്തെങ്കിലും ചെറുതായിട്ട് ഇളകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ നിങ്ങളുടെ കസ്റ്റമേഴ്സിനോട് പറഞ്ഞു വേണം കൊടുക്കാനായിട്ട്.
എല്ലാന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മുടെ പുതിയ പുതിയ കസ്റ്റമേഴ്സിന് ചിലവർ ആദ്യമായിട്ട് ഒരു സംരംഭം തുടങ്ങാനാണെന്നൊക്കെ പറഞ്ഞ് ആദ്യമായിട്ട് നമ്മുടെ മെറ്റീരിയൽസ് എടുക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഈ മെറ്റീരിയൽസിൻ്റെ കറക്റ്റ് കാര്യങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ചോ ഇതൊന്നും അറിയില്ലാത്തവരായിരിക്കും. ഈ കറക്റ്റ് അതിൻ്റെ ഒരു അളവ്, അതായത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ വീതി വരുന്നത് കറക്റ്റ് 34.5 ആണ്. ചിലത് 34, 35 ഉണ്ടാവും, ചിലത് 34.5-ൽ നിൽക്കും. അതുപോലെ തന്നെ 2.90-ൻ്റെ ബിറ്റുകൾ 5 പോയിൻറ്റ് അങ്ങോട്ടും വരാം, അതിന് 5 പോയിൻറ്റ് കുറവും വരാം, കൂടുതലും വരാം കേട്ടോ. അങ്ങനെ വരാറുണ്ട്. പിന്നെ അതുപോലെ 3.20, 3.20-ൻ്റെയിലും അങ്ങനെ ചെറിയ വ്യത്യാസങ്ങൾ വരാറുണ്ട്. അപ്പോൾ ആ ഒരു വ്യത്യാസം കാണിച്ച് ചില സമയങ്ങളിൽ അളന്നൊക്കെ അവർ നമ്മളെ കാണിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കോമൺ ആയിട്ടുള്ളൊരളവ് നമ്മുടെ കസ്റ്റമേഴ്സ് എന്തായാലും നമ്മുടെ കൂടുതലായിട്ട് എക്സ്പീരിയൻസ് ഉള്ളവരും അതിൻ്റെ തുണികളെക്കുറിച്ച് അറിയാവുന്നവരും ഒരുപക്ഷേ എന്നെക്കായും കൂടുതൽ തുണികളെക്കുറിച്ച് അറിയാവുന്നവരാണ് എൻ്റെ കസ്റ്റമേഴ്സ് കംപ്ലീറ്റ്. അപ്പോൾ അവരൊന്ന് മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ആദ്യമായിട്ട് വാങ്ങിക്കുന്നവർക്കാന്ന് തോന്നുന്നു ചെറിയ ഒരുപാട് സംശയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഇതിൽ നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം 2.90-ൻ്റെ നമ്മൾ അളന്ന് കഴിയുമ്പോൾ കറക്റ്റ് 57 ഇഞ്ചാണ് കാണാറ്. ചിലത് 56.5-ൽ നിൽക്കും. അപ്പോൾ നമുക്ക് ഒരു 54 സൈസ് വരെയൊക്കെ നമുക്ക് ഈസി ആയിട്ട് നമുക്കത് തയ്ക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരു 54 55 വരെയൊക്കെ നമുക്ക് തയ്ക്കാൻ പറ്റും. 57 ഉണ്ടല്ലോ, നമുക്ക് തയ്യൽ തുമ്പ് ഒരു 1.5 ഇഞ്ചോളം നമുക്ക് പോകും. അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് താഴെ മടക്കി തയ്ക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. പിന്നെ സൈഡിൽ നിന്ന് മാക്സിമം വണ്ണം കുറയുന്ന അനുസരിച്ച് നമുക്ക് സൈഡിൽ നിന്ന് മെറ്റീരിയൽസ് കിട്ടും, സൈഡിൽ നിന്ന് അതിൻ്റെ കട്ടിങ് പീസ് കിട്ടും. ആ പീസാണ് നമ്മൾ ഒരു 2 ജോയിൻറ്റ് വരും. അങ്ങനെയാണ് നമുക്ക് 3.20, സോറി 2.90-ൻ്റെ സ്ലീവ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഒരു 13 13.5 ഇഞ്ചോളം മാക്സിമം നമുക്ക് കൊടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ അതിലും കൂടുതൽ നിങ്ങൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലേസൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 2.5 ഇഞ്ചിൻ്റെ ലേസ് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ കൃത്യം അത് 14.5 15.5 ആ ഒരു അത്രയും ഇറക്കം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അത് നമുക്ക് ജോയിൻറ്റ് വരുമെന്നുള്ളത് തീർത്തും ഉറപ്പാണ്. ജോയിൻ്റ് ഇല്ലാതെ തയ്ക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജോയിൻ്റ് ഇല്ലാതെ പല രീതിയിലും നമുക്ക് മാക്സി കട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ജോയിൻ്റ് ഇല്ലാതെ തയ്ക്കാൻ എന്തായാലും പറ്റില്ല കേട്ടോ. 2.90-ൻ്റെ ബിറ്റുണ്ട്. 3.20-ൻ്റെ ആയാലും ജോയിൻ്റ് വരാറുണ്ട്. ഇപ്പോൾ ഇത്തിരി ഹൈറ്റ് കൂടിയവരൊക്കെ ആണെങ്കിൽ ഇപ്പം നമുക്ക് സാധാരണ 3.20-ൻ്റെ വരുന്നത് 62 ഇഞ്ചാണ്. ഈ 62 ഇഞ്ച് വരുമ്പോൾ 124 ഇഞ്ചാണ് മൊത്തത്തിൽ അതിൻ്റെ നീളം വരുന്നത്.
അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സ് എപ്പോഴും ചോദിക്കാറുള്ളൊരു കാര്യമാണ് കേട്ടോ ഈ ഒരു മെറ്റീരിയലിനെ കുറിച്ച്. നമ്മളെ ഫോട്ടോസ് എടുക്കാൻ അല്ലെങ്കിൽ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമ്മൾ ഈ പ്രൊഡക്റ്റ് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അത് എവിടെ നിന്നാണ് വാങ്ങുന്നതെന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ലെഫ്റ്റ് സൈഡിൽ താഴെയായിട്ട്. അതിലൊന്ന് നിങ്ങൾ ടച്ച് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ പറ്റും. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, അഫോർഡബിൾ പ്രൈസിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവരെല്ലാവരും അത് വാങ്ങിക്കുക. നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് നമുക്ക് ഇപ്പോൾ സ്റ്റിച്ചൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഫോട്ടോസ് എടുക്കാനും നല്ലതാണ് കേട്ടോ. പിന്നെ 44 ഇഞ്ചിൻ്റെ ഒക്കെ ഉണ്ടോ മാക്സി ബിറ്റ്? അത് ജംബോ സൈസ് നമ്മൾ മാക്സി ബിറ്റ് വാങ്ങിക്കണം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ എന്തായാലും കമൻറ്റ് ഇടുക കേട്ടോ. വേണ്ടവർ കമൻറ്റ് ഇടുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ജംബോ സൈസ് മാക്സി ബിറ്റ് വാങ്ങിക്കാം. പിന്നെ കോട്ടൺ ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എല്ലാം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഇതുവരെയുള്ളത് കോട്ടൺ ആണ്. പിന്നെ നമുക്ക് രാഹുൽ ടെക്സോ പ്രിൻറ്റ്, വർദ്ധമാൻ അങ്ങനെയൊക്കെ വരുന്ന പ്രോഷൻ പ്രിൻറ്റുകൾ നമുക്കൊരിക്കലും ഒരു അജ്രക്കിൻ്റെ മെറ്റീരിയലുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ രണ്ട് രീതിയിലാണ് ആ രണ്ട് മെറ്റീരിയലും വരുന്നത്. സോഫ്റ്റാണ്, അതുപോലെ തന്നെ നല്ല കംഫർട്ടബിളും ആണ്. നമുക്ക് മറ്റേ ഉള്ള അൻമോൾ പ്രിൻറ്റ്, അതുപോലെ രാഹുൽ ടെക്സോ പ്രിൻറ്റ്, ഗൗരവ്, വർദ്ധമാൻ ഇതെല്ലാം നിങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്ന മെറ്റീരിയൽസ് ആണല്ലോ. എല്ലാം നല്ല ക്വാളിറ്റിയാണ്, ലോങ് ലാസ്റ്റ് ചെയ്യുന്നതുമാണ്. പിന്നെ അജ്രക്ക് പ്രിൻറ്റുകൾക്ക് വ്യത്യാസമുണ്ട്, അതിൻ്റെ മെറ്റീരിയൽസിനും വ്യത്യാസമുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഓരോരോ പ്രിൻറ്റുകളും ഓരോ ബ്രാൻഡുകൾക്കും വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ വരുന്ന നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് അവിടെ വിളിച്ച് പറഞ്ഞപ്പോൾ അവിടെ നമുക്ക് ഈ ഒരു ഇത് കുറവാണ് കേട്ടോ, അവിടെ ഇല്ലയെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ബ്ലാക്കും ഒരു ബ്ലൂ കളർ ഉണ്ടായിരുന്നു, അതൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റിങ്ങിലാണ് കുറച്ച് പേര്. അപ്പോൾ ഇത് നമുക്ക് നല്ലൊരു കോമ്പിനേഷനായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യുമ്പോൾ ഈ ഒരു നേവി ബ്ലൂവും ഈ ഒരു പ്ലെയിനും കൂടിയാകുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. മിക്സ് ആൻഡ് മാച്ച് പലാസോ അടിക്കുകയാണെങ്കിൽ കേട്ടോ. ഇതൊക്കെ നമുക്ക് ഹെവി റയോണിൽ വരുന്നതാണ്. ആൽഫൈൻ മെറ്റീരിയൽസ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആൽഫൈൻ ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ഇടാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആൽഫൈനെ കുറിച്ചുള്ളത് ഞാനിതിൽ കാണിക്കുന്നുണ്ട്. ഈ ഒരു പ്രിൻറ്റും നമുക്ക് എൻക്വയറി ഉള്ളതാണ്. അതിൻ്റെയൊക്കെ കളറുകൾ നമുക്ക് ആകെ ഇനി അവൈലബിൾ ആയിട്ടുള്ള ഇതുള്ളൂ കേട്ടോ. ആൽഫൈൻ ഇതൊക്കെയാണ്. ആൽഫൈൻ നമുക്ക് ടോപ്പും ബോട്ടവും കൂടി അടിക്കാനായിട്ട് ഒറ്റ പീസ് കൊണ്ട് തികയുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒറ്റ പീസ് കൊണ്ട് തികയാൻ ഒരു ചാൻസും ഇല്ല. പിന്നെ നമ്മൾ ഷോർട്ടായിട്ടുള്ള ടോപ്പ്, ക്രോപ്പ് ടോപ്പ് പോലെയൊക്കെ, പെപ്ലം ടോപ്പ് പോലെയൊക്കെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ ഹൈറ്റ് കുറഞ്ഞവർക്കൊക്കെ ഒരു പീസിൽ നിന്ന് തികയാൻ ചാൻസ് ഉണ്ട്. സ്ലീവ്ലെസ്സോ അല്ലെങ്കിൽ ചെറിയ സ്ലീവൊക്കെയാണ് നമുക്ക് പറ്റുള്ളൂ. 3/4 പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ.
നമുക്ക് ചെറിയ സ്ലീവൊക്കെ ആണെങ്കിൽ നമുക്ക് പാൻറ്റിൻ്റെ ആ ഒരു സൈഡിൽ നിന്ന് കിട്ടുന്ന പീസ് കൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്കങ്ങനെ തയ്ക്കാൻ പറ്റും. തയ്ക്കാൻ നന്നായിട്ട് അറിയാവുന്നവർക്ക് അത് നന്നായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ചെറിയ ആൾക്കാരൊക്കെയാണ്, സ്മോൾ സൈസൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് ഒറ്റ ബിറ്റ് വെച്ചിട്ട് നമുക്ക് അടിക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ നമുക്കൊരു ചെറിയ കോംബോ ആയിട്ട് വെച്ച് നോക്കിയതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ നമുക്ക് പ്ലെയിൻ മെറ്റീരിയൽസ് നമ്മുടെ ഇതോടുകൂടി തീർന്നു കേട്ടോ. പ്ലെയിന് നമ്മളിത് മൂന്നാമത്തെ പ്രാവശ്യമാണ് കൊണ്ടുവരുന്നത്, ഈ സെയിം പാറ്റേണിൽ, ഈ സെയിം കളർ ചാർട്ടിൽ വരുന്നത്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.